നമസ്കാരം. ബാർക്കോഴ ആരോപണം വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് അന്ന് കെ എം മാണിയുടെ വീട്ടിൽ കൊണ്ടെത്തിച്ച പണവും നോട്ടെണ്ണൽ മിഷനും ബിജു രമേശിൻ്റെ വെളിപ്പെടുത്തലും ആ ബാർക്കോഴയല്ല. ഇപ്പോൾ നമ്മുടെ കാരണഭൂതൻ്റെ പുതിയ മദ്യനയം, അതിനെ വെച്ചുകൊണ്ടുള്ള ബാർക്കോഴ ആരോപണം ഉണ്ടായിരിക്കുകയാണ്. അത് വലിയ ഗൗരവമുള്ളതാണെന്ന മുന്നറിയിപ്പുമായിട്ടാണ് എൽ ഡി എഫിൻ്റെ ഇടുക്കി ജില്ലാ കൺവീനറും സി പി ഐയുടെ നേതാവുമായ kk sivaraman രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാ ബാറുകളും പണം നൽകിയാൽ ഇരുന്നൂറ്റി അൻപത് കോടിയാകും. ഈ പണം എവിടേക്കാണ് പോകുന്നത്? പണമുണ്ടെങ്കിൽ സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് ഗൗരവമുള്ള കാര്യമാണ്. ഇത് സംബന്ധിച്ച് അടിയന്തര പരിശോധന വേണം. കള്ളക്കഥയാണോ ഇതെന്ന് തിരിച്ചറിയണം. വെളിപ്പെടുത്തലിനെക്കുറിച്ച് സർക്കാർ അടിയന്തര അന്വേഷണം നടത്തണമെന്നും ശിവരാമൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ബാറുടമകൾ വിചാരിച്ചാൽ സംസ്ഥാന സർക്കാർ വഴങ്ങിക്കൊടുക്കുമെന്ന ധാരണ ഉണ്ടാകുന്നത് ശരിയല്ലെന്ന് ശിവരാമൻ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇങ്ങനെ ധാരണ ഉണ്ടാക്കാനുള്ള ആസൂത്രിത ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. ഗൂഢാലോചന നടത്തി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നീക്കമാണോ ഇതെന്ന് സംശയിക്കുന്നുണ്ട്. ബാർക്കോഴ വിവാദം സർക്കാരിൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കാനാണ്, സർക്കാർ ചർച്ച ചെയ്യാത്ത കാര്യത്തിലാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശിവരാമൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം ഇതാണ്. ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു വാർത്ത അത്യന്തം ഗൗരവമുള്ളതാണ്. നിലവിലുള്ള മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിൽ ബാറുടമകൾ രണ്ടര ലക്ഷം രൂപ വീതം ഉടനടി നൽകണമെന്നാണ് ബാർ ഉടമ സംഘത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോൻ്റേതായി പ്രചരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. നമുക്കായി ഇളവുകൾ നൽകുമ്പോൾ കൊടുക്കേണ്ടത് കൊടുക്കണം എന്നാണിതിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ മദ്യനയത്തിൽ നമുക്കനുകൂലമായ മാറ്റം വരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം. ആർക്ക്? കേരളത്തിൽ ആയിരത്തോളം ബാറുകൾ ഉണ്ടെന്നാണ് അറിവ്. ഈ ബാറുകളെല്ലാം രണ്ടര ലക്ഷം രൂപ വീതം നൽകിയാൽ ഇരുന്നൂറ്റി അൻപത് കോടിയാകും. ഈ പണം എവിടേക്കാണ് ഒഴുകിയെത്തുന്നത്? ഖജനാവിലേക്ക് അല്ലെന്നത് വ്യക്തം. പണമുണ്ടെങ്കിൽ സർക്കാർ നയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഒരു ബാർ ഉടമ പറയുന്നത് ഗൗരവമുള്ള കാര്യമാണ്. ഇത് സംബന്ധിച്ച അടിയന്തര അന്വേഷണം വേണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ മുഖം വികൃതമാക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമയ്ക്കുന്ന കള്ളക്കഥയാണോ ഇതെന്നറിയണം. സർക്കാരിൻ്റെ മദ്യനയത്തിൽ വരുത്തുന്ന ഏതൊരു മാറ്റവും പൊതു താല്പര്യം കണക്കിലെടുത്താണ്. അങ്ങനെ തന്നെയാവണം. അതല്ലാതെ ബാർ ഉടമകളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണെന്ന് വരുത്തി തീർക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ട് അനിമോന്റെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്താൻ ഗവൺമെൻറ് തയ്യാറാവണം എന്നാണ് ശിവരാമൻ പറയുന്നത്.